ആ ചരിത്രം ശ്രീ ശശി തരൂരിനെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണിയുടെ ഗവൺമെന്റ്, അന്ന് ഞാൻ ആ ഗവൺമെന്റിൽ മന്ത്രിയാണ്. അതിനുശേഷം ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തി.
വൈബ്രേഷൻ ആണെങ്കിലേ വീഡിയോ നിർത്താൻ പറയാം.
ആ രണ്ട് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിനെയും നിശിതമായി വിമർശിക്കുകയും അന്ന് സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി പ്രപ്പോസലുമായിട്ട് വന്ന ആളുകൾ ഈ റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും ചെയ്ത ആളുകളാണ്.
വഴിയിലുണ്ടല്ലോ.
അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പുകളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സ്റ്റാർട്ടപ്പുകൾ ഏറ്റവും നന്നായി തുടങ്ങിയത് യു ഡി എഫ് ഗവൺമെന്റ് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ്. സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ വന്ന ആളുകളെ സിലിക്കൺ വാലിയിൽ അയച്ച് അവർക്ക് ട്രെയിനിങ് കൊടുത്തു. അദ്ദേഹം ഈ അഭിനന്ദിക്കുമ്പോൾ കേരളത്തിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തുണ്ടായ സ്റ്റാർട്ടപ്പുകളുടെ കണക്ക്, അതിനുശേഷം ഇപ്പൊ വന്ന സ്റ്റാർട്ടപ്പുകളെ അദ്ദേഹം അഭിനന്ദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം സ്റ്റാർട്ടപ്പുകൾ വരുന്നുണ്ട്. ഈ മുപ്പതിനായിരം സംരംഭങ്ങൾ, അത് പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഒരു നിയോജക മണ്ഡലത്തിൽ രണ്ടായിരം പുതിയ സംരംഭങ്ങൾ ഉണ്ടാവട്ടെ. അത് ഇത് ഇതെല്ലാം ഞാൻ ഒരു ചാനലിൽ, ഞാൻ ചാനലിന്റെ മനോരമ ചാനൽ ഇത് സർവേ നടത്തി. ആ ഇവിടെ നമ്മുടെ മലപ്പുറത്ത് ഒരു പുതിയ സംരംഭത്തെ അവർ പോയി ഇന്റർവ്യൂ ചെയ്തു.
ഓണാക്ക് ഓണാക്ക്.
ഒരു ആയുർവേദ ഫാർമസിയാണ്. അയാൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? പരമ്പരാഗതമായി എൻ്റെ അച്ഛനപ്പൂപ്പന്മാർ നടത്തിയിരുന്ന ഒരു ആയുർവേദ ഫാർമസി ഞങ്ങളതൊന്ന് നവീകരിച്ച് പുതുതായിട്ട് അതൊന്ന് ഡെവലപ്പ് ചെയ്ത് അതിനുവേണ്ടി ഞങ്ങളൊരു ലൈസൻസിന് അപ്ലൈ ചെയ്തു.
ഉത്തര ഉത്തര ഉത്തര
ആ ലൈസൻസിന് അപ്ലൈ ചെയ്തപ്പോൾ അതും പുതിയ സംരംഭമായി കൂട്ടി. അതിൻ്റെ കണക്ക് വന്നപ്പോഴാണ് അവർ മറുപടി പറഞ്ഞത്, എത്ര സ്ഥലങ്ങളിൽ ഗൾഫിൽ നിന്ന് മടങ്ങിയെത്തിയ നാലും അഞ്ചും ചെറുപ്പക്കാർ ഒരുമിച്ച് ചേർന്ന് അവരുടെ ഒരു കൂട്ടായ്മയിലൂടെ ഒരു ഹോട്ടൽ തുടങ്ങുന്നു, ഫുഡ് കോർട്ട്.
കിട്ടിയോ? ഞാൻ ഇരിക്കുക.
ഇന്നിപ്പോ പാറശാല മുതൽ കാസർഗോഡ് വരെ സഞ്ചരിക്കുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ.
കറക്റ്റ് പൊസിഷൻ കേട്ടാ, അതാണ് ലോഡ് വരുന്നത്. നോക്ക് നോക്ക്.
എത്ര എത്ര ഹോട്ടലുകൾ, എത്ര എത്ര ബേക്കറി കേരളത്തിൽ വന്നിട്ടുണ്ട്. അതെല്ലാം പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യണമല്ലോ, ഇൻഡസ്ട്രി ഡിപ്പാർട്ട്മെന്റിൽ രജിസ്റ്റർ ചെയ്യണമല്ലോ.
ഓണാക്കിയാൽ മതി.
Is of doing business എന്ന് പറഞ്ഞ് ഈ ആളുകളെല്ലാം ഞങ്ങൾ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം
ഓണാക്കി.
Yeah.
ഞങ്ങളുടെ ശ്രമഫലമായി ഉണ്ടായ സംരംഭങ്ങളാണെന്നുള്ള അവകാശവാദം
ഓണാക്കി.
I I I I I will call back.
അതിശയോക്തിപരമാണ്. അതിനെ അദ്ദേഹം ഇത്രയധികം പ്രശംസിക്കുന്നതിന് മുമ്പ് അതിൻ്റെ ground Reality അദ്ദേഹം മനസ്സിലാക്കേണ്ടതായി.
I I I am on shoot. I am on shoot. I will call back.
മാത്രമല്ല, government വ്യവസായ കാര്യത്തിൽ ചെയ്ത പുരോഗതിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം കേരളത്തിൻ്റെ ഒരു ജനപ്രതിനിധിയല്ലേ?
I, I will call back. I will call back. I am on shoot.
കേരളത്തിലെ ജനങ്ങൾ ഇന്ന് നേരിടുന്ന വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ, വന്യമൃഗ ആക്രമണം, ആക്രമണത്തിൽ എത്ര ആളുകൾ കൊല്ലപ്പെടുന്നു. അദ്ദേഹം മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരു എം പിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പുതുതായി പ്രഖ്യാപിച്ചിരിക്കുന്നു കടൽ മണൽ ഖനനം ചെയ്യാൻ പോകുന്നു. അദ്ദേഹം ഒരു തീരദേശ മണ്ഡലത്തിന്റെ എം പി കൂടിയാണ്.
ഒന്ന് രാവിലെ
ഇതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം ഒരക്ഷരം റിയാക്ട് ചെയ്തിട്ടുണ്ടോ? ഇതൊക്കെ കേരളത്തെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ്. ലഹരി മാഫിയയുടെ പിടിയിലകപ്പെട്ട് പുതിയ തലമുറ തകർന്നുകൊണ്ടിരിക്കുന്നു. ആ ലഹരി മാഫിയയെ നിയന്ത്രിക്കുന്നതിൽ ഈ ഗവൺമെന്റ് എടുക്കുന്ന സമീപനം, അതിനെക്കുറിച്ച് അദ്ദേഹത്തെ പോലൊരാൾ ഒരിക്കലും വേവലാതിപ്പെട്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെ കേരളത്തിൽ ഈ കഴിഞ്ഞ ഏഹ്, പിണറായി രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം ഏതാണ് ഒരു വൻകിട വ്യവസായം ഇവിടെ വന്നിട്ടുള്ളത്? വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന ഇനിഷ്യേറ്റീവ് എടുത്തപ്പോൾ അതിൽ അദ്ദേഹം ഒരു പങ്കുവഹിച്ച ആളാണ്. അന്ന് മാർക്സിസ്റ്റ് പാർട്ടി എടുത്ത ഉന്നയിച്ച ആരോപണം എന്താ? അയ്യായിരം കോടി രൂപയുടെ അഴിമതി ഇതിൽ നടന്നു എന്ന് പറഞ്ഞ് അതിന് ഉത്തരവ് കൊടുത്തപ്പോൾ അതിനെതിരായി സമരം ചെയ്ത ആളാണ്. അപ്പൊ അതിനുശേഷം ആ വിഴിഞ്ഞം പദ്ധതി പോലും ഉണ്ടായത് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത്. ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഒരു പുതിയ വൻകിട സംരംഭം, ഇതുപോലുള്ള ചെറുകിട സംരംഭങ്ങളെ കുറിച്ച് അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഉണ്ടായതിനെ കുറിച്ച് എന്തുകൊണ്ട് ശ്രീ ശശി തരൂർ അന്വേഷിച്ചില്ല എന്നുള്ളതാണ് എന്റെ ന്യായമായ ഒരു സംശയം.